കർണാടകയിലെ B S C nursing admission ചില കാര്യങ്ങളൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. നമസ്കാരം, ഞാൻ M K Thomas. K C E T രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഓപ്ഷൻ എൻട്രി വീണ്ടും ആരംഭിച്ചു. ക്ലോസ് വൈക്കുള്ളത് അതിന്റെ ലോഗിൻ ക്രെഡൻഷ്യൽസ്, അതിന്റെ ആവശ്യമുള്ള കാര്യങ്ങൾ അതിന്റെ കെ ഇയുടെ വെബ്സൈറ്റ് ഉണ്ട്. അതിനകത്ത് കയറുക, എൻട്രി ചെയ്യുക, ലോഗിൻ ചെയ്യുക. ലോഗിൻ I D login ആയി കഴിഞ്ഞിട്ട് പൈസ അടയ്ക്കണം. എഴുന്നൂറ്റമ്പത് രൂപ പേ ചെയ്തതിന് ശേഷമാണ് നമ്മളെ എൻ ലോഗിൻ ഓപ്ഷൻ എൻട്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അത് പ്രത്യേകം സൂക്ഷിക്കുക. അത് കഴിഞ്ഞ ഇന്നലെ ഇന്നലെ മുതലാണ് തുടങ്ങിയത്. പക്ഷേ ഈ സമയമായിട്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞു. ഞാൻ ഇവിടെ ബാംഗ്ലൂർ ഇന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കെയുടെ ഓഫീസിൽ പോയിട്ട് വീണ്ടും അവരോട് ആ- ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് നേരിടുന്ന ആ ബുദ്ധിമുട്ടുള്ള എറേഴ്സ് ഒഴിവാക്കണമെന്ന് അന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞിരിക്കുന്ന പോലെ ഒന്നുകൂടെ പറയുന്നു, ഈ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പേരെ റാങ്ക് ഉള്ളവർക്ക് തീർച്ചയായിട്ടും മെഡിക്കൽ കോളേജ് കിട്ടും. പല കേരളത്തിലെ പല കുട്ടികളും നാൽപ്പതിനായിരം, അമ്പതിനായിരം, അറുപതിനായിരം റാങ്ക് കിട്ടിയവർ വെറുതെ അവസരം പാഴാക്കി മാനേജ്മെൻറ്റ് കോട്ടാ സീറ്റ് വേറെ ആ, പല കോളേജുകൾ പോയതായിട്ട് അറിയാൻ കഴിഞ്ഞിരിക്കും. അതൊക്കെ ഒഴിവാക്കുക. ഇത് പ്രത്യേകം സൂക്ഷിച്ച് ചെയ്യുക. അതുകൊണ്ട് ഇന്നോ നാളെയൊക്കെ ആയിട്ട് ചെയ്യണമെന്നില്ല, കുറച്ച് ദിവസങ്ങളുണ്ട്. മിനിമം എട്ട് പത്ത് ദിവസമെങ്കിലും ഇത് ഈ ഓപ്ഷൻ എൻട്രിയുടെ ആ ലിങ്ക് അവിടെ കാണും. അതുകൊണ്ട് തിരക്കിടാതെ, ഇപ്പം ഒരുപാട് സെർവറിൽ ഒരുപാട് തിരക്ക് അനുഭവപ്പെടുന്നതായിട്ട് ഒരുപാട് പേര് ഇന്നും പൈസ പോയവരുണ്ട്. അതുകൊണ്ട് പൈസ കളയാതെ സൂക്ഷിക്കുക. എല്ലാം വിശദാംശങ്ങളോടെ ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെയൊക്കെ ഓപ്ഷൻ എൻട്രി കൊടുക്കുക. ഒരു രണ്ട് ലക്ഷം ഞാൻ പറഞ്ഞില്ലേ, ആ നോക്കുക, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിനകത്ത് അവർ സീറ്റ് മാട്രിക്സ് വന്നിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ച്, വിശദമായി പരിശോധിച്ച് ആലോചിച്ച് ഓപ്ഷൻ എൻട്രി കൊടുക്കാൻ ശ്രമിക്കുക. പേഷ്യൻസായിട്ടിരിക്കുക. അത് കുറച്ച്, അതായത് ആദ്യത്തെ ചോയ്സ് ഒന്ന്, ചോയ്സ് വൺ, ടു, ത്രീ എന്നൊക്കെ പോകുന്നുണ്ട്. അതെല്ലാം ബുക്കുണ്ടല്ലോ, കെയുടേനകത്ത് ഓപ്ഷൻ എൻട്രി ഗൈഡ് കിടപ്പുണ്ട്, അതും പരിശോധിക്കാം. ഓക്കെ, എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.